ഈ വീഡിയോ കംപ്ലീറ്റ്ലി അരിയാണ്.
ആരാണ് ആരാണ് ചോദിച്ചത്? ഏത്?
അരിപ്രാഞ്ചി, അരി അണ്ണൻ, ഡേ ബൈ ഡേ ഓരോ പേരുകൾ കിട്ടുന്നുണ്ട്.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞു.
മീഡിയ എന്ന് പറയുമ്പോൾ ആൾക്കാർ അവിടെ എന്ത് ചെയ്യും, ചാടി കയറി കണ്ടന്റ് പറയുന്നുണ്ട്. അവരുടെ കോണ്ടന്റ് ആണിത്. ഓക്കെ,
എങ്ങനെ അരി മേടിക്കുന്നത് എന്നുള്ള കാര്യം കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ടും ജെനുവിൻ ആയിട്ടും കുറച്ച് ഇന്റഗ്രിറ്റിയോട് കൂടി ചെയ്താൽ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്.
എയറിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സ്പേസിലേക്ക് നിങ്ങൾക്ക് പറഞ്ഞു വിടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡോക്ടർ റോബിൻ ഫാൻസിനോടാണ്.
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.
Good or bad, media attention ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
സായി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
Yes, tell me Asmi. സംശയം എന്നും നല്ലതാണ്.
നിനക്കെത്ര തന്തയടാ? തന്തയ്ക്ക് വിളി എമ്മാതിരി കേട്ടിട്ട് നിനക്കൊന്ന് അടങ്ങിക്കൂടെടാ?
തിന്നാനൊരു വായും നിറയ്ക്കാനൊരു വയറും. അല്ലടാ.
സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേജസ്, ഒരുപാട് ചാനലുകൾ, ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകൾ കണ്ടമാനാണ്.
അയാൾക്ക് കാറിന്റെ ഉള്ളിൽ ഇരുന്ന് പറയാനേ അറിയുള്ളൂ.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു.
അത് അവരുടെ ആ ഒരു പ്രൈവസി, അവരുടെ ഇമോഷൻസിനും റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് മെയിൻ ഫാക്ടറാണ്.
മാളികപ്പുറം എന്ന സിനിമയെ ക്രിട്ടിസൈസ് ചെയ്ത് കുഴപ്പമില്ല, പക്ഷെ ആ സിനിമയിൽ അഭിനയിച്ച ഒരു നടന്റെ ബോഡി ലാംഗ്വേജിനും റിയാക്ഷനെയും കളിയാക്കുന്നത് ഒരു തെറ്റ് തന്നെയാണ്. ഇത് ഉണ്ണിമുകുന്ദന് ഹേർട്ട് ആയതുകൊണ്ടായിരിക്കും ഉണ്ണിമുകുന്ദൻ വിളിച്ച് സീക്രട്ട് ഏജന്റിനെ തെറി.
സായി എന്ത് ഏതറ്റം വരെ പോകും, എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
പറയണത് ഞാൻ ഇതൊക്കെ പറയും, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് വീട്ടിലോട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് അവരുടെ ഒരു സൈഡ് ഡെഫിനറ്റ്ലി മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ, എപ്പോഴും പറയാറുണ്ട്.
സീക്രട്ട് ഏജന്റ് ആ സിനിമയെ കുറിച്ച് മൂന്ന് വീഡിയോസ് ആണ് ഇട്ടിട്ടുള്ളത്. ആ മൂന്ന് വീഡിയോസും കൂടി ഏകദേശം അഞ്ച് ലക്ഷത്തിന്റെ അടുത്തായിട്ട് വ്യൂസ് ഉണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപന്റെ അടുത്ത് തന്നെ സീക്രട്ട് ഏജന്റിനെ യൂട്യൂബ് റിവ്യൂനായിട്ട് ഈ മൂന്ന് വീഡിയോ കൊണ്ട് കിട്ടിയിട്ടുണ്ട്.
റെസ്പെക്റ്റ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആ സിറ്റുവേഷനും കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്.
ഒരു വെളിവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് വീട്ടിലോട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഇത് കാര്യമാക്കണ്ട, എല്ലാവരും ഇതിന് വേണ്ടിയിട്ടല്ലേ ചെയ്യണം.
അറ്റ്ലീസ്റ്റ് അത് കീപ്പ് ചെയ്യാൻ നോക്കുക.
മനുഷ്യനാണെങ്കിൽ കുറച്ചിന് ആത്മാർത്ഥ വേണം. ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല, അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള
കമന്റ് ബോക്സിലൊക്കെ ആ ഒരു സംഗതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ആരെങ്കിലും അരി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
റെസ്പെക്റ്റ് ആണ്, അത് അത്രേ ഉള്ളൂ. ആ സിറ്റുവേഷനും അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്.
തള്ളു വണ്ടി ഉന്തു വണ്ടി, അല്പ ഉളുപ്പ് ഇപ്പൊ പറയണതല്ല പിന്നെ പറ.
ഞാൻ പോയിട്ട് നാളെ വരാം. ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.
ചക്കരം പോലെ മനസ്സു സുന്ദര വേണേ.